Welcome back to Kukkudachi's Vlogs. നമ്മൾ ഇന്നലെ ഒരു ഫുൾ ലെങ്ത് വീഡിയോ ചെയ്തല്ലോ. അതിന് കോമഡി എന്താണെന്നറിയാവോ? അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ചേട്ടൻ വന്നൊരു ഓപ്ഷൻ വന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ, ഈ ലെങ്ത് വീഡിയോസ് എടുക്കുന്ന എല്ലാം നമ്മൾ യൂട്യൂബിലാക്കുന്ന പോലെ ഒരു പ്ലേലിസ്റ്റിൽ വരാനായിരിക്കുന്നു. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് അതിനെ ഒരു 18 മറ്റോ പാർട്ടായിട്ട് കട്ട് ചെയ്തിട്ട് 18 റീല് അറ്റ് എ ടൈം അപ്ലോഡഡായി. പിന്നെ നമ്മൾ കളയാനൊന്നും പോയില്ല. അപ്പം നമുക്കറിയാം ഫേസ്ബുക്ക് എല്ലാവർക്കും ചലഞ്ചസ് കിട്ടുന്നുണ്ട്. അപ്പം ഒരു 15 റീൽസോ മറ്റോ ഒരാഴ്ചയിൽ കംപ്ലീറ്റ് ആക്കാനുണ്ടായിരുന്നു. അത് അതോടെ സെറ്റായി കിട്ടി. അപ്പം നമ്മുടെ ഇന്നലത്തെ വീഡിയോയും കൊണ്ട് വേറെ ഗുണമൊന്നും ഉണ്ടായില്ലെങ്കിലും എനിക്ക് അങ്ങനെ ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ പറമ്പ് ടൂറാണ്. പുറത്തൊക്കെ പോയിട്ട് വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ അത് പുറത്താണെങ്കിൽ ഓക്കെ. പക്ഷെ നമ്മുടെ നാട്ടിൽ പ്രസവിച്ച് കഴിഞ്ഞിട്ടൊരു 3 മാസം കംപ്ലീറ്റ് ആകാണ്ട് എങ്ങോട്ടും വിടൂലല്ലോ. അപ്പം നമുക്ക് ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നമ്മുടെ പറമ്പ് കാണാം. ഓക്കെ, നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തന്നെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് നമ്മുടെ ചെറിയ നാരകമാണ്. ഇതാണ് സാധനം. അമ്മ കെട്ടി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദൈവമേ. ക്യാമറ വരട്ടെ, ക്യാമറ നോക്കൂ. ഇതാണ് നമ്മുടെ ആദ്യത്തെ സാധനം. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. കമോൺ. നമ്മുടെ ഫേമസ് ട്വിൻ ടവേഴ്സ് പോലെ ഞങ്ങളുടെ വീട്ടിലുള്ള ട്വിൻ മണി പ്ലാന്റുകളാണിത്. എത്ര വട്ടം വെട്ടിക്കളഞ്ഞാലും പിന്നെയും പിന്നെയും നമുക്ക് കുത്തനെ പടരും. ഇതാണ് ഞങ്ങളുടെ വായട്ടുറുമ്പ മോഡൽ ട്വിൻ ടവർ. ഞങ്ങളോട് രണ്ടുപേരും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവള് ഇത്രയല്ല, അതിനെക്കാട്ടിലും കുറച്ചും കൂടി വലുതായിരുന്ന സമയത്ത് ഞങ്ങള് അവിടെ മുതല് അവിടം വരെ ചെമ്പരത്തിന്റെ കമ്പ് കുത്തി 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 വെച്ചായിരുന്നു. ഒന്നും പിടിച്ചില്ല. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നത് കിണർ അപ്പുറം ഉള്ളതുകൊണ്ട് അവിടുന്ന് വേസ്റ്റ് വെള്ളം കളഞ്ഞിട്ട് അങ്ങനെ എന്തോ പിടിച്ചോണ്ടായിരിക്കും ഈ ഒരു ഏരിയ മാത്രം ചെമ്പരത്തി ആയിട്ടുണ്ട്.
അമ്മ കള്ളം പറയുന്നു.
നോക്കിക്കേ, ക്യാമറ ഇങ്ങോട്ട് വരൂ.
എടി എല്ലാം കാണാം.
ഇത് ഞങ്ങളുടെ ആരുടെങ്കിലും അല്ലെങ്കിൽ അവളുടെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ എപ്പോഴും കാണുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ ഫേമസ് ചെമ്പരത്തി ബാക്ക്ഗ്രൗണ്ട്. താളിയായിട്ട് ഉപയോഗിക്കാനും കൊടുക്കും, പുറത്ത് കൊടുക്കാറില്ല, ഞങ്ങൾ സ്വന്തം ആവശ്യത്തിന് മാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫാക്ടറിയാണിത്. ഓക്കെ, ഇതാണ് നമ്മുടെ കിണർ. പക്ഷെ ഇതിൽ നിന്ന് ആവശ്യത്തിന് നമുക്ക് വെള്ളമൊന്നും കിട്ടില്ല. വേനലായിട്ടുണ്ടെങ്കിൽ പറ്റും, അല്ലെങ്കിലും കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുടിക്കാനുള്ള വെള്ളം മാത്രം ഇതിൽ നിന്ന് എടുക്കും. നമ്മുടെ മെയിൻ കുഴൽക്കിണർ ഇതാ, ആ പൈപ്പ് പോകുന്നതിന് അറ്റത്താണ് കുഴൽക്കിണർ. അതിൽ നിന്നാണ് നമുക്ക് ഫുള്ള് വെള്ളം വരിക. ഈ നമ്മുടെ പഴയ വീട്, ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ ഫസ്റ്റ് ഈ സ്ഥലം എടുത്ത സമയത്ത് നമുക്കുണ്ടായിരുന്ന വീടിരിക്കുന്ന സ്ഥലം കാണാവേ. ഇതാ ഇവിടെയായിരുന്നു നമ്മുടെ ഫസ്റ്റ് വീട്. ഫസ്റ്റ് വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ എല്ലാവരുടെയും പോലെ തന്നെ കട്ട കൊണ്ടുണ്ടാക്കിയ മൺകട്ട ഉണ്ടാക്കിയ വീട്. ആകെ ഒരു അവശിഷ്ടമായിട്ട് ഇവിടെ പുറത്തുനിന്ന് ബാത്റൂം ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു കല്ല് മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ അവിടെ ടോയ്ലറ്റും ബാക്കിയുണ്ട്, വേറെ എല്ലാം പോയി കേട്ടോ.
ഇത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലൊരു തിണ്ണ, പിന്നെ കയറുന്ന ഇങ്ങനെ ഒരു റൂം, ഇങ്ങനെ ഒരു റൂം, അടുക്കള, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഇവിടെയാണ് ഞങ്ങൾ എല്ലാവരും കൂടി താമസിച്ചുകൊണ്ടിരുന്നത്. എല്ലാ യൂട്യൂബേഴ്സും ഭയങ്കര സക്സസ് ആയി കഴിഞ്ഞിട്ടാണ് ഇത് പറയുക. ഞാൻ സക്സസ് ആവണമെങ്കിൽ ഒരു നിർബന്ധമില്ല, ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറയും. അപ്പോൾ ഞങ്ങൾ 5 പേര്, ഞാൻ അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി. അവന് 1 വയസ്സല്ലേ, ക്യാമറയുടെ പുറകിലുള്ള സാധനത്തിന് 1 വയസ്സുള്ളപ്പോഴാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. പിന്നെയാണ് ദാ ആ കാണുന്ന ഒരു വീടെങ്കിൽ. ഓക്കെ, നമ്മുടെ കുഞ്ഞു കപ്പത്തോട്ടം, എൻ്റെ അമ്മയുടെ കപ്പ കൃഷിയാണിത്. ഇത്രയും ഒരു ഏരിയയിൽ ഇതിപ്പം നമ്മുടെ വീട്ടുകാർക്ക് മാത്രം തിന്നേണ്ട രീതിയിലുള്ള കപ്പ നട്ടിട്ടുണ്ട്. ഈയിടെയാണ് ഇവിടെയെല്ലാം വൃത്തിയാക്കിയിട്ട് ഇതിനെന്താ പറയടാ, ആ കപ്പക്കൂടമൊക്കെ കിളച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ പുറത്തുനിന്ന് കാണുന്നത് ബന്ധം മാത്രമേ ഉള്ളൂ. പിന്നെ ഉണ്ടല്ലോ, പണ്ട് നമ്മൾ ഇത് വെച്ചിട്ടൊരു മാല ഉണ്ടാക്കൂലായിരുന്നു. സക്സസ് ആവുമെന്നൊന്നും എനിക്കറിയില്ല. സക്സസ് ആയില്ലെങ്കിൽ ഞാൻ വീഡിയോ ഈ ക്ലിപ്പും കളയും. സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിക്കും. യെസ്, ഇതാ ഇങ്ങനെ. യാ, ഇത് നമ്മളിങ്ങനെ ഈ ഡിസൈൻ മാല പോലെ തയ്യാറാക്കും. രസമുണ്ടോ? ഓക്കെ, നമുക്ക് വാവയ്ക്ക് കൊണ്ട് കൊടുക്കാം. ഇനിയോടോ നമ്മുടെ വീട്ടിൽ നോക്കിയാൽ, ആ മുറ്റത്ത് നോക്കിയാലും കാണും നല്ലൊരു വ്യൂ ഉള്ള കുന്ന് കാണും കേട്ടോ. രസമാണ്. വൈകിട്ടൊക്കെ ലൈറ്റ് അടിക്കുമ്പോൾ അതിന്റെ ഭംഗി വേറെ തന്നെ ആയിരിക്കും. നോക്കിക്കേ. ഇതാ നമ്മുടെ പറമ്പിന്റെ അറ്റമാണിത്. ഇത് കണ്ടോ, ഈ അറ്റത്തൊക്കെ കാപ്പിയുടെ തൈ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നട്ടതൊക്കെ നമ്മൾ സ്ഥലം മേടിച്ച ആളാണ്. പക്ഷെ ഇതിന്റെ കുരുവൊക്കെ വിളവെടുത്ത് ഞങ്ങളാണ്. ഇതിൽ വെള്ളപ്പൂ വിരിയും, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, മുല്ലപ്പൂ പോലെ. അത് കഴിയുമ്പോഴത്തേനും ഈ കുരു ഉണ്ടാവും. ഈ കുരു കുറച്ചും കൂടെ പാകമായിട്ട് നമുക്ക് ഉണക്കിയിട്ട് നമ്മൾ കാപ്പിപ്പൊടി ആക്കാറുണ്ട്. പിന്നെ റബ്ബർ. പിന്നെ വേറൊരു സാധനമുണ്ട്, ഞങ്ങളൊക്കെ കുഞ്ഞിൽ കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞു കുഞ്ഞു പാറയാണത്. പക്ഷേ ഉണ്ടല്ലോ, ഇത് കണ്ടപ്പോൾ ഞങ്ങൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് നമുക്ക് ഈ പാറയൊക്കെ വലിയ പാറയായിരുന്നു ഞങ്ങളുടെ സൈസിനൊപ്പിച്ചിട്ട്. പക്ഷെ ഇപ്പൊ ഇത് കുഞ്ഞു പാറയായിപ്പോയി. അപ്പം അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു വ്ലോഗ് ഇവിടെ എൻഡ് ചെയ്യുകയാണ്. ഇനി നാളെ എടുക്കാൻ കണ്ടന്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിൽ കൂടി സപ്പോർട്ട് ചെയ്യുക. Thank you.